ഹലോ, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഈ കാണിക്കുന്നത് നമ്മളോട് ഒരുപാട് പേര് നൈറ്റിയുടെ കൂടെ ഇടുന്ന സെപ്പറേറ്റ് ഷാൾ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവർക്ക് ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ വീഡിയോയിൽ ഈ മോഡൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. ഇതിൻ്റെ ഹോൾസെയിലായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, റീറ്റെയിലായിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഇത് സെറ്റ് പൈസായിട്ട് എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടപ്പെട്ട ആ മോഡൽ എടുക്കാം കേട്ടോ. ഇതെന്ന് പറയുന്നത് റേറ്റ് കുറഞ്ഞ മോഡലാണ്. അതും നമ്മൾ നൈറ്റിൻ്റെ കൂട്ടത്തിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ല മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ സെറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് എടുക്കാം കേട്ടോ. നമ്മൾ ഈ മോഡൽ നമ്മളടുത്ത് അവൈലബിൾ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോൻ്റെ മുന്നേ തന്നെ ഈ ഒരു മോഡൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതും അതുപോലെ തന്നെ റേറ്റ് കുറഞ്ഞ മോഡലാണ്. നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് അത് നിങ്ങൾ പ്രത്യേകം എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിൽ നേരെ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് മെസ്സേജ് അയച്ചാലും മതി കേട്ടോ. അതുപോലെ തന്നെ ഈ കാണിക്കുന്നത് ബനാറസ് ടൈപ്പാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് പല കളറിലുണ്ട്. നമ്മളൊരു മോഡൽ നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പവും അതുപോലെ തന്നെ നല്ല വീതിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് നിങ്ങൾക്ക് എടുക്കാം, സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ കളറുകൾ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അത് ഈ കാണുന്ന കളറുകളാണ്. നമ്മൾ പ്രത്യേകം നമ്മൾ എടുത്ത് കാണിക്കുന്നുണ്ട് ഓരോ കളറും കേട്ടോ. അതിൻ്റെ മോഡലും ഈ ഒരു ഇങ്ങനെ ഒരു ഡിസൈനിങ്ങിൽ വരുന്ന മോഡലാണ് കേട്ടോ. അതിൻ്റെ കളറുകളാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പ്രത്യേകം പറയുക. അതുപോലെ തന്നെ നിങ്ങൾ താഴെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലും കയറിയിട്ട് നമ്മൾ ഓരോ ദിവസത്തത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ചില സമയത്ത് എനിക്ക് സമയം കിട്ടാത്തപ്പോൾ നമ്മൾ ഗ്രൂപ്പിലിടാൻ കഴിയാറില്ല. നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ. അപ്പം ഗ്രൂപ്പിൽ ലിങ്കിൽ നിങ്ങൾക്ക് കയറിയിട്ട് അതിൽ ജോയിൻ ചെയ്താൽ നമ്മൾ സമയമുള്ള സമയത്ത് നമ്മളതിലേക്ക് കാര്യങ്ങളൊക്കെ അയക്കുന്നതാണ്. അതുപോലെ തന്നെ 145ൻ്റെ നൈറ്റി ഒരുപാട് പേര് നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ മെസ്സേജും ഈ 145ൻ്റെ നൈറ്റി കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർക്കൊക്കെ 145ൻ്റെ നൈറ്റി കിട്ടി, ചില ആൾക്കാർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 ദിവസത്തിനുള്ളിൽ പുതിയ സ്റ്റോക്ക് വരുമെന്ന്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് പെട്ടെന്ന് അയച്ചു തരിക. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പെട്ടെന്ന് തന്നെ അയച്ചു തരിക. നല്ല മോഡലാണ് കേട്ടോ. ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് അതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ട്. കാരണം വീഡിയോയിൽ ശരിക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം 145 റേറ്റാണ്. സൈസൊക്കെ 56 ഇഞ്ചാണ് കേട്ടോ. ഈ 145 നൈറ്റി മുഴുവൻ നമ്മൾ 56 ഇഞ്ചിലാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വളരെ ലോ റേറ്റിലാണ്. പോരാത്തതിന് ഇത് പോളിസ്റ്റർ മിക്സിംഗ് ആണ് കേട്ടോ. കാരണം ഇത് പോളിസ്റ്റർ മിക്സിങ് ആയതുകൊണ്ടാണ് റേറ്റ് കുറവ്. അതുപോലെ തന്നെ പോളിസ്റ്റർ മിക്സിങ് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ എടുത്താൽ മതി. നമ്മൾ ഒരുമിച്ച് 10 എണ്ണം എടുത്തിട്ട് നിങ്ങൾക്കത് സെയിലായ പോളിസ്റ്റർ മിക്സിങ് വേണ്ടാന്ന് പറഞ്ഞ് സെയിലാവാത്തതൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ മോഡലും അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള നൈറ്റി അങ്ങനെ കൂട്ടത്തിലെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഇതൊക്കെ അതിൻ്റെ മോഡലാണ് കേട്ടോ. ഇതൊക്കെ 56 ഇഞ്ചാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളോട് 60 ഇഞ്ചിൻ്റെ നൈറ്റി ഒരുപാട് പേര് നമുക്ക് കമൻറ്റിലായിട്ട് അതുപോലെ തന്നെ പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ 60 ഇഞ്ചിൻ്റെ നൈറ്റിയും കാണിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ സെറ്റ് പീസാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് സെറ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ മറ്റൊരു മോഡലാണ് ഈ കാണിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി മോഡലാണ്. പക്ഷേ നമുക്ക് ഇപ്പം ചൂടുകാലമാണ് വരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ അതൊന്നുകൂടി നോക്കിയിട്ട് എടുക്കുക. കാരണം പ്രത്യേകത ചൂടുണ്ടാവും. പോളിസ്റ്റർ മിക്സിങ് ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. നമുക്കൊരാൾ കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ചൂട് സമയമല്ലേ എന്ന്. കറക്റ്റാണ്, ചൂടാണ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. അപ്പം നിങ്ങൾ 10 എണ്ണം ഒരുമിച്ച് അങ്ങനെ എടുക്കണ്ട, ഒരു 5 എണ്ണം എടുത്തിട്ട് നിങ്ങൾക്ക് സെയിലാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഹോൾസെയിലുകാരോടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. അതുപോലെ തന്നെ റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ കസ്റ്റമേഴ്സിനോട് ചോദിച്ചിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതുപോലെ റീറ്റെയിലായിട്ട് ഒന്നോ രണ്ടെണ്ണോ എടുത്ത് യൂസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഈ 145 ആയിരിക്കും റേറ്റ്. അതുപോലെ തന്നെ ഇത് 60 സൈസാട്ടോ. നമ്മൾ പറഞ്ഞിട്ടില്ല 60 സൈസ് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇത് ക്വാളിറ്റി ഉള്ള 60 സൈസാണ് കേട്ടോ. നമ്മൾ 145-ന്റെ 60 സൈസല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് വരുന്നത് 260 വരുന്നുണ്ട് കേട്ടോ. Retail rate, wholesale rate ഇതല്ല. അത് എനിക്ക് പേഴ്സണലായിട്ട് ചോദിക്കണം കേട്ടോ, നമ്മൾ പബ്ലിഷ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് സെറ്റ് പീസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, സിംഗിൾ പീസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതിൽപ്പെട്ട വേറൊരു മോഡലാണ് ഈ കാണിക്കുന്നത്. ഇതൊരു പെയിൻറ്റിങ് മോഡലാണ് വരുന്നത് കേട്ടോ. പക്ഷേ നിങ്ങൾ വിചാരിക്കേണ്ട പ്രിൻറ്റ് ടൈപ്പാണെന്ന് വിചാരിക്കരുത് കേട്ടോ. നമ്മൾ ഒരു പെയിൻറ്റിലാണ് നമ്മൾ വരച്ച ഒരു ചിത്രം പോലെയൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷേ ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള മോഡലാണ്. ഒരു പ്രിൻ്റ് ടൈപ്പും വന്നിട്ടില്ല കേട്ടോ. നൈറ്റിമേൽ തന്നെയുള്ള ഡിസൈനിങ് ആണ്. അതുകൊണ്ട് പോവോ, പ്രിൻ്റ് ഇളകി പോവോ, കളർ ഫീൽഡ് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. അതുപോലെ നമ്മൾ ഒറ്റ അലക്കിൽ ചുരുങ്ങി പോകുന്ന ആ ഒരു മോഡലോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ല മിനുസമുള്ള ഒരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നിങ്ങളെനിക്ക് ഈ മോഡലൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ റീറ്റെയിലായിട്ട് മിനിമം ഹോൾസെയിലായിട്ട് നിങ്ങൾ മിനിമം 10 എണ്ണം എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെറ്റുകളാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പം പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു നൈറ്റി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണോ മൂന്നെണ്ണോ റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്ര നൈറ്റികൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.